അല്ലല്ലോ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ ഇരുന്ന ബോഡി എങ്ങനെ 3 മാസം കൊണ്ട് ഇങ്ങനെയായി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ചെല്ല് ചെല്ലടാ.
ഫോട്ടോയിൽ കണ്ടില്ലേ, 100 kg ആയിരുന്നു 3 മാസം മുന്നേ ഉള്ള എൻ്റെ ബോഡി എന്ന് പറയുന്നത്. 100 kg ഉണ്ടായിരുന്ന സമയത്ത് പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ബോഡി ഷെയ്മിങ്.
എവനെന്ത് പറ്റി?
എന്നെ ബോഡി ഷേവിങ് ചെയ്യും, ആ ബാധശൂടം കളിയാക്കും.
100 kg മേലോട്ട് പോയ സമയത്ത് എനിക്ക് എന്താ പറയുക, ബ്രീത്തിങ് കിട്ടുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും എന്നെ തന്നെയാണ് എനിക്ക് കുറ്റം പറയാനുള്ളത്. കാരണം ഞാൻ കഴിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെർട്ടി രീതിയിലുള്ള ഫുഡൊക്കെ ആയിരുന്നു. ഫാസ്റ്റ് ഫുഡ് ആവട്ടെ. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഒരു തീരുമാനമെടുത്തു, എങ്ങനെയെങ്കിലും വണ്ണം കുറച്ചേ പറ്റുള്ളൂ, ഈ 100 kg എങ്ങനെയെങ്കിലും കുറച്ച് അത്യാവശ്യം നല്ലൊരു ബോഡി സെറ്റ് ആക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ എന്ത് ചെയ്തു, ജിമ്മിലോട്ട് വിട്ടു. അങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ജിമ്മിലോട്ട് പോയി. അങ്ങനെ ജിമ്മിലെത്തി അഡ്മിഷൻ എടുത്തു.
എന്റെ ജിംനാസ്റ്റിക് ഭഗവാനെ, എനിക്ക് നല്ല മസിലുകൾ നൽകി സഹായിക്കുമാറാകണമേ.
ദിവസമൊക്കെ കാർഡിയോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ആദ്യത്തെ ഒരാഴ്ചയിൽ പ്രോപ്പറായിട്ട് വീട്ടിലുള്ള ഫുഡ്, അതായത് നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഡയറ്റ് പ്ലാൻ എനിക്ക് തരുന്നത്.
ഇതാ സാർ മുട്ട, ഹോർലിക്സ്, ചിക്കൻ, മിൽക്ക്.
സെക്കൻഡ് വീക്കിലോട്ടായി. കാർഡിയോ ഒരു 25 മിനിറ്റ്സ് മാത്രമേ കാർഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ടൈം വെയിറ്റ് ട്രെയിനിങ് ആയിരുന്നു. ഓരോ ദിവസവും ഓരോ വർക്കൗട്ട്, അതായത് ഓരോ പാർട്ടിന് വെച്ചിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അതായത് Monday chest, Tuesday wings, Wednesday bis, അങ്ങനെ 1 മന്തൊക്കെ കഴിഞ്ഞ ശേഷം എൻ്റെ വർക്കൗട്ട് മാറ്റി, ഈ 1 ഡേ സ്പ്ലിറ്റ് മാറ്റിയിട്ട് പുഷ് പുള്ളൊക്കെ ആയി. പിന്നുള്ള 2 മാസവും പുഷ് പുള്ളൊക്കെ ആയിരുന്നു. എന്താണ് ഈ പുഷ് പുള്ളൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 ഡേ പുഷ്, അതായത് ചെസ്റ്റ്, ഷോൾഡർ, ട്രൈസ്. അതുപോലെ ചൊവ്വാഴ്ച വന്നിട്ട് പുള്ളാണ്. പുള്ളിൽ നമുക്ക് ബാക്കും ബൈസുമാണ് വരുന്നത്. പിന്നെ ലെഗിൽ ഫ്രണ്ടാണ് നമ്മൾ ഒരു ദിവസം, അതായത് ബുധനാഴ്ച ഫ്രണ്ട് കളിക്കുകയാണെങ്കിൽ ശനിയാഴ്ച വരുന്ന സമയത്ത് ബാക്കിലായിരിക്കും നമ്മൾ ലെഗ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. Then വ്യാഴാഴ്ച ചെസ്റ്റ്, ഷോൾഡർ, ട്രൈസ്, then വെള്ളിയാഴ്ച വരുമ്പോൾ ബാക്ക്, ബൈസ്. ഇങ്ങനെയായിരുന്നു എൻ്റെ 2 മാസം വരെയുള്ള വർക്കൗട്ട് എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. പുഷ് പുള്ളൊക്കെ തുടങ്ങി ഒരു മാസം കഴിഞ്ഞ സമയത്ത് തന്നെ എൻ്റെ ബോഡിയിൽ അത്യാവശ്യം ഫാറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി. 100 kg എന്ന് എനിക്ക് ആൾമോസ്റ്റ് ഒരു 80 kg വരെ ആയി. ആ സമയത്ത് റിസൾട്ട് തോന്നി തുടങ്ങി. അതൊന്ന് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ റിസൾട്ട് കാണിക്കാൻ തുടങ്ങി. റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഇനിയും ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ നമുക്ക് വന്നു കഴിഞ്ഞു.
ഇതൊക്കെ എന്ത്?
മെയിൻ കാര്യം എന്ന് പറയുന്നത് വർക്കൗട്ട് എന്ന് പറയുന്നത് ഒരു 40% ആവുന്നുള്ളൂ. ബാക്കി ഒരു 50% ഡയറ്റാണ്.
എന്ന് പറഞ്ഞാൽ
രാവിലെ ഓട്സ്, ഇതുപോലെ പ്രോട്ടീൻ ഓട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്. കാരണം അതിൽ നമുക്ക് 50 ഗ്രാം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 10 ഗ്രാമോളം പ്രോട്ടീൻ നമുക്കതിൽ കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്ന സമയത്ത് ഒരു റോബസ്റ്റ് പഴം കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ മുട്ട, 5 മുട്ട. ഉച്ചയ്ക്ക് അതുപോലെ ചോറാവിടെ 200 ഗ്രാം റൈസാണ് ഞാൻ എടുക്കുന്നത്. അത് നോർമൽ റൈസാണ് ഞാൻ എടുത്തത്. ക്യാരറ്റ് ആണെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പുഴുങ്ങിയിട്ട് കഴിക്കാം. അതിൽ ഒരു 3 ദിവസമോ 4 ദിവസമൊക്കെ ചിക്കൻ കൊടുക്കാം. മെയിൻ ഫിസിക്ക് ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ നൊത്തോലിയാണ്. 100 ഗ്രാം നൊത്തോലിയിൽ ഏകദേശം 22 ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും. കലോറി കുറവാണ്.
അമ്പട കേമാ.
ഈവനിങ്ങിൽ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ 100 ഗ്രാമാണ് ഞാൻ കഴിച്ചത് പെർ ഡേ. അതിൻ്റെ കൂടെ 2 മുട്ട, എഗ് വൈറ്റ് ആണ്. കൂടെ ബ്ലാക്ക് കോഫി വിത്തൗട്ട്. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം 3 എഗ് ഉണ്ടായിരുന്നു. പിന്നെ വെജീസ്. മൂന്നാമത്തെ മാസം ഭയങ്കരമായിട്ടുള്ള ഇന്റൻസിറ്റിയിലായിരുന്നു വർക്കൗട്ട് ചെയ്തത്.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
3 മാസം പ്രോപ്പറായിട്ട് ഡയറ്റ് എടുത്ത് നന്നായിട്ട് വർക്കൗട്ടും ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ട്രാൻസ്ഫർമേഷനാണ്. അപ്പോൾ ബൈ.
ബൈ. അയ്യോ, വഴി മാറി.